ഇന്നലെ ഈ സാരിയുടെ വീഡിയോ ഇട്ടപ്പോൾ തന്നെ കുറച്ച് പേര് ചോദിച്ചു കേട്ടോ, ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണോ, അവരുടെ ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമന്റ്സ് കണ്ടു കേട്ടോ. പക്ഷേ ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നൊന്നും വാങ്ങിയതല്ല, ഇൻസ്റ്റാഗ്രാം പേജായ ഉണ്ണീസ് അപ്പാരൽ എന്ന് പറഞ്ഞിട്ടുള്ള പേജിൽ നിന്ന് നമുക്ക് കൊളാബറേഷൻ അയച്ചിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ പുറപ്പെട്ട് നിൽക്കണത് ദേ ഇതിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ സാരിയുടെ. കാരണം നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ എന്നും ഇതുപോലെ വീഡിയോസ് എടുത്തിട്ട് ഭയങ്കര മടുപ്പായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് നീങ്ങിയിട്ട് നമുക്ക് ഇവിടുന്നേലൊക്കെ വീഡിയോസ് എടുക്കാന്ന്. പിന്നെ എനിക്ക് തോന്നിയത് ഇങ്ങനെ കൊടുത്തൊരുങ്ങിയതല്ലേ, നാലാൾക്കാരെ കാണിച്ചില്ലെങ്കിൽ വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് വീട്ടിലേക്കൊന്ന് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ ആര്യം ആദർശമൊക്കെ ഉണ്ടല്ലോ. അമ്മയാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് വിളിക്കണു വരാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഇതേ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ നമ്മൾ വീഡിയോസൊക്കെ എടുത്തു. നമ്മുടെ മങ്ങാട് പാടത്തിന്റെ അവിടെ നിന്നിട്ടല്ല വീഡിയോസ് എടുത്തത്. വീട്ടിലെത്തി എന്നെ കണ്ട വഴിക്ക് അമ്മയ്ക്ക് ഒരൊറ്റ ചോദ്യമായിട്ടുണ്ടായിരുന്നുള്ളൂ, ഇത്ര നല്ല സാരി എടുത്തിട്ട് എന്തിനാ വന്നത്, ഇതെല്ലാം ഫംഗ്ഷനൊക്കെ വരുമ്പോൾ എടുത്താ പോരെ എന്നൊക്കെ ചോദിച്ചിട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഈ മന്ത് തന്നെ എൻ്റെ ഒരു കസിൻ്റെ എൻഗേജ്മെന്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനെടുത്താ പോരെ എന്നും പറഞ്ഞിട്ടാ ചീത്ത പറഞ്ഞത്. പക്ഷെ എനിക്ക് എൻഗേജ്മെന്റ് കാക്കാൻ പറ്റില്ലല്ലോ, കൊളാബറേഷൻ തരുന്നതായതുകൊണ്ട് തന്നെ അവർ പറയുന്ന ടൈമിൽ നമ്മൾ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അതൊരു മോശം. കാരണം അവർക്ക് സെയിൽ നടക്കാൻ വേണ്ടിയിട്ടാലോ നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കണത്. പിന്നെ അതേ നോക്കിയപ്പോൾ നമ്മുടെ വീട്ടിൽ പുതിയൊരു അതിഥി കേട്ടോ. ടി വി ഒക്കെ പുതിയത് വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ പഴയ ടി വിക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ പഴക്കമുണ്ട്. പിന്നെ മെയിനായിട്ട് ഇത് ഉച്ചത്തേക്ക് ചോറിന് പോർക്ക് വെച്ചിട്ടുണ്ട് പറഞ്ഞപ്പോഴാട്ടോ ഞാൻ ഓടി വന്നത് വീട്ടിലേക്ക്. സത്യം പറഞ്ഞു അങ്ങനെ ഉച്ചത്തെ ചോറ് വീട്ടിൽ നിന്നാക്കിയിട്ട് ആ ചോറും ചിക്കൻ കറിയും പോർക്കും പിന്നെ എന്താ മുളക് വറുത്തത് പപ്പടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിത് വളരെ കുറച്ച് ചോറന്നെ എടുത്തുള്ളൂ. പിന്നെ പോർക്കിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി അതും എടുത്തു കേട്ടോ. പിന്നെ അമ്മ അനാറ് നന്നാക്കി തരുന്നുണ്ട്.
അങ്ങനെ
അതും കഴിച്ച് വീടിന്റെ ഫ്രണ്ടിൽ ഇരിക്കുമ്പോഴാട്ടാ നമ്മുടെ വീടിന്റെ ഓപ്പോസിറ്റ് വിനേച്ചിയുടെ വീട്ടിൽ നിന്ന് ഉണ്ണിയുടെ കളി കേട്ടത് കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാവരും ഇത് റോട്ടിക്ക് ഇറങ്ങിയിട്ടാ വിനേച്ചി ഇത് ഉണ്ണീനെ എടുത്തിട്ട് ഇങ്ങനെ ഉമ്മറത്ത് വന്ന് നിൽക്കായിരുന്നു. അപ്പൊ ഞങ്ങൾ കുറച്ചു നേരം അത് ഉണ്ണീനെ എടുത്തു കേട്ടാ. പിന്നെ തേജുവിനാണെങ്കിൽ അതേ ഭയങ്കര ഒരു ഈഗോയാണ് കേട്ടോ. ഞങ്ങൾ വേറെ ഉണ്ണീനെ കളിപ്പിക്കണമെന്നൊക്കെ കണ്ട. അപ്പൊ അവ അത് നോക്കി നിൽക്കുന്നുണ്ട് കണ്ടോ. ഞാൻ എടുക്കുമ്പോൾ അപ്പം എന്നെ വന്നിട്ട് അമ്മ ഇതൊന്ന് ശരിയാക്കുന്ന അതൊന്ന് ശരിയാക്കുന്നേ പറഞ്ഞ എന്നെ ഇങ്ങനെ തട്ടി വിളിക്കൂട്ടാ. പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു ആറ് മണിക്ക് ആവാറായിട്ടാ. അപ്പൊ ഞങ്ങൾ വേഗം ചായ കുടിക്കാൻ നോക്കിയിട്ട്. പക്ഷെ എനിക്ക് തീരെ വിശപ്പുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മളപ്പം ചോറുണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ കുറച്ച് ചായ മാത്രം ഞാനിരുന്ന് ഇങ്ങനെ കുടിച്ചു. പിന്നെ കൊള്ളി ഒക്കെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കൊള്ളിയും ചിക്കനൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വീട്ടിലേക്കാക്കി തന്നാൽ മതി, ഇപ്പോൾ വിശക്കണില്ലേ പറഞ്ഞപ്പോൾ അമ്മ അതേ കൊള്ളി പുഴുങ്ങിയതൊക്കെ പാത്രത്തിലാക്കി തന്നു കേട്ടോ. പിന്നെ എന്തോ പഴവും എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ പറമ്പിൽ. അപ്പം അതൊക്കെ അതേ തന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ എടുത്തിട്ട് നമ്മളിതേ നേരെ വീട്ടിലേക്ക് പോട്ടെ. സത്യം പറഞ്ഞാൽ ആമീൻ ഇങ്ങനെ കാണുമ്പോൾ എന്തോ പോലെ തോന്നുന്നു കേട്ടോ എനിക്ക്. കാരണം ഞാനൊന്നും ആമീനെ ആദ്യമായിട്ട് ഇങ്ങനെ കാണണത്. ആകെ മുടി നിറഞ്ഞിട്ട് നിൽക്കണ ആമീനെയല്ലോ ഞങ്ങൾ കണ്ടേക്കണത്. പിന്നെ തേജുവിനും അതേ ആമീനെ ഇങ്ങനെ കാണുമ്പോൾ വലിയ മൈൻഡില്ല കേട്ടോ. അങ്ങനെ ഇതെല്ലാം എടുത്തിട്ട് ഞങ്ങളിതേ വീട്ടിലേക്കാട്ടോ പോണത്. പോണ വഴി ഇറങ്ങണ വഴിക്ക് ഇതേ വെല്ലിച്ചനെയും കൂടി കണ്ടു കേട്ടോ. അപ്പോൾ വെല്ലിച്ചനോടും കുറച്ച് നേരം നിന്ന് വർത്താനൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് അവരോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടാ. പക്ഷേ ഇവര് തേജും മിൻഷേട്ടനും എന്നെ വീട്ടിലേക്ക് ആക്കിയിട്ട് ഇവർ നേരെ ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ പോയിട്ട് ടർഫിലേക്ക് പോവാ രണ്ടാളും കൂടിയിട്ട്. പിന്നെ നമ്മുടെ ഏഴ് മണി വരെ ഞാൻ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഞാനൊരു ബിഗ് ബോസ് അഡിക്റ്റ് ആണ് കേട്ടോ. എനിക്ക് ബിഗ് ബോസ് ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാൻ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ വരെ കാണുന്ന ആളാട്ടോ. അങ്ങനെ അതും കണ്ടു കേട്ടോ. അപ്പം എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.